ഹായ് ഗൈസ്, എല്ലാവർക്കും ANS വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇൻട്രോ കണ്ടതുപോലെ തന്നെ എൻ്റെ കയ്യിലിരിക്കുന്നത് copper കൊണ്ടുണ്ടാക്കിയ ഒരു മരമാണ്. അപ്പൊ ഈ മരം എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഈ copper കമ്പി കിട്ടുന്നത് പഴയ വീട്ടിലിരിക്കുന്ന പഴയ മിക്സി, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, അതിന്റെ ഉള്ളിലൊക്കെ തന്നെ ഉണ്ടാകും ഇതുപോലെ കോപ്പറിന്റെ കമ്പികൾ. ആ കമ്പി കൊണ്ട് ഉണ്ടാക്കിയ ഒരു മരമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ എൻ്റെ instagram ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. അപ്പോൾ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ പറ്റുന്നവർ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കൂടാതെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് ഇത് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
എൻ്റെ കയ്യിൽ കാണുന്നത് copper കമ്പിയാണ്. ഇതുകൊണ്ടാണ് ഞാൻ മരമുണ്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പഴയ മിക്സി, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ പഴയ വയറ്, ഉപയോഗശൂന്യമായ വയറുകളുണ്ടാകും. അതൊക്കെ ഉരുക്കി കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും copper കമ്പി. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ട്രീ, അതായത് copper കമ്പി കൊണ്ടുള്ള മരം ഉണ്ടാക്കിയെടുക്കുന്നത്. വീട്ടിൽ തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ പരിപാടിയാണ്. കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ നമ്മൾ എല്ലാ കോപ്പറിൻ്റെ ഭാഗങ്ങളും ഒരുപോലെ തന്നെ കയ്യിൽ പിടിച്ചതിന് ശേഷം ചുരുട്ടി അതിനുശേഷം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ രണ്ട് ഭാഗങ്ങളിലാക്കി അത് വേർതിരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ മരത്തിൻ്റെ കൊമ്പുകൾ പോകുന്നത് കണ്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ ആക്കിയെടുക്കുക.
അപ്പോൾ നമ്മൾ ഒരു ഭാഗം ക്ലിയർ ആക്കിയിട്ടുണ്ട്, ഒരു ഭാഗം സ്പ്രിങ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ നിവർത്തുകയാണ്. അപ്പോൾ എല്ലാ ഭാഗവും ഇതുപോലെ തന്നെ ആക്കിയെടുക്കണം. കുറച്ച് ടൈം എടുത്ത് ചെയ്താലും കുറച്ച് ക്ഷമ വേണം. എന്തായാലും ക്ഷമയില്ലെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് തന്നെ ഞാൻ പറയുകയാണ്. കാരണം വെച്ചാൽ അത്രയ്ക്കും ക്ഷമയോടെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു എന്താ പറയുക ഒരു സംഭവമാണ്. ഇനി നമുക്ക് കൈകൊണ്ട് ആ സ്പ്രിങ്ങിനെ ഓരോന്നായി ചപ്പാത്തി പരത്തുന്നത് പോലെ അവർ പരത്തി എടുക്കണം. എല്ലാ ഭാഗങ്ങളും അതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ പരത്തി എടുക്കണം. പരത്തിയതിന് ശേഷം ഞാൻ കുറച്ച് ആക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. പരത്തിയതിന് ശേഷം ഇതുപോലെ റൗണ്ടായിട്ട് നല്ലതുപോലെ തന്നെ റൗണ്ടായിട്ട് ചുറ്റി എടുക്കണം. നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗം കുറച്ച് വലിച്ചു നീട്ടിയതിന് ശേഷം ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ വീഡിയോ കാണുന്നത് പോലെ തന്നെ നന്നായിട്ട് റൗണ്ട് ചെയ്ത് ചുറ്റിയെടുക്കണം.
അപ്പോൾ ചുറ്റിയെടുത്തതിന് ശേഷം ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുക. ഇതുപോലെ തന്നെ ആക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാം ചുറ്റിയെടുത്തതിന് ശേഷം ഏകദേശം മരം റെഡിയായിട്ടുണ്ട്. നമ്മളെ copper മരം എന്ന് തന്നെ പറയാം. അപ്പോൾ ഗൈസ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനിയും നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം അനീസബു. ബായ്.